ശരിക്കും അവനെ കയ്യിലേന്തി ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ നിമിഷം എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ എന്തോ ഒരു മാന്ത്രികതയായിരുന്നു. അതായത് മൂന്ന് പേർക്കും ഒരേപോലെ താല്പര്യമുള്ള മേഖലകൾ വളരെ ചുരുക്കല്ലേ കാണും. ഇത് തീർച്ചയായിട്ടും ഒന്നതാണ്.
ഇതൊന്നതാണ്
സെക്യുലർ പേര് വേണം എന്നുള്ള ഒരു ഒരു സങ്കല്പം തന്നെ കുറച്ചൊരു വാശിയും കൂടായിരുന്നു ശബരിക്കത്.
കോൺസെപ്റ്റ് പോലെ.
പക്ഷെ അവനിപ്പം കാണുന്ന ഓരോരോ കാര്യങ്ങൾ കണ്ടാൽ ശരിക്കും അവനെക്കാളും കൂടുതൽ ഞങ്ങളാണ് അതിൽ നിന്നൊക്കെ പഠിക്കുന്നത്. അപ്പം ഞാനെപ്പോഴും ആലോചിക്കും, അവനിപ്പം ഈ പെർക്കഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഏതാ പെർക്കഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അതല്ല അതാണ്.
നമ്മുടെ ഈ ട്രിപ്പിൾ ഡ്രമ്മിന്റെ ഒക്കെ
അപ്പോൾ നമ്മൾ കുട്ടികളെന്ന് പറഞ്ഞാൽ എപ്പോഴും ആ ഒരു രീതിയിലാണ് നമ്മൾ ചിന്തിക്കുക. അവന് പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ തുകിൽവാദ്യങ്ങളാണ് ഇഷ്ടം. ഡ്രംസ് വെച്ച് കൊടുത്താൽ കാണില്ല. അവനായിട്ട് കണ്ടെത്തിയിട്ടുള്ള താല്പര്യങ്ങൾ എന്ന് പറയുന്നത് ചെണ്ട, ഇടയ്ക്ക, തുടി, മദ്ദളം, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ്. അപ്പം അതിപ്പോൾ ഇപ്പോൾ തവില് എന്നൊക്കെ പറയുമ്പോഴത്തേ ഞാൻ ഒരു കാലഘട്ടത്തും ഒരു പക്ഷേ എൻ്റെ കുഞ്ഞ് ഇത് കാണണം എന്ന് പറഞ്ഞിട്ട് ഒരു പഞ്ചവാദ്യത്തിൻ്റെ മേളം ഇട്ട് കൊടുക്കുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കിഡ്സ് കണ്ടന്റ് എന്ന് പറയുന്നതിൽ ടിപ്പിക്കലി അത് വരില്ലല്ലോ.
വരുന്നില്ല കാർട്ടൂൺസും മറ്റേ
അത് ഏത് ആപ്പ് എടുത്താലും അത് വരില്ല. അപ്പം നമ്മളായിട്ട് അങ്ങനെ ചിന്തിച്ച് അവന് അങ്ങനെ ഒരു എക്സ്പോഷർ കൊടുക്കുമായിരുന്നു എന്ന് ഞാൻ എപ്പോഴും എന്നോട് തന്നെ ചോദിക്കും. അപ്പോൾ ഉത്തരം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഞാൻ തീരുമാനിച്ചു പ്രോബബ്ലി ഇത് തന്നെയാണ് ശരിയായിട്ടുള്ള വഴി. അവൻ സ്വയം കണ്ടെത്തട്ടെ, അവൻ്റെ ഉള്ളിലെ താല്പര്യങ്ങൾ എന്താണെന്ന് അവന് മാത്രമേ അറിയൂ ഈ ഭൂമിയിൽ, വേറെ ആർക്കും അറിയില്ല. അവൻ്റെ അച്ഛനും അമ്മയാണെന്നൊക്കെ ഞങ്ങൾക്ക് അവകാശപ്പെടാവുന്നേ ഉള്ളൂ, പക്ഷേ യഥാർത്ഥത്തിൽ അവന് മാത്രമേ അതറിയൂ. അപ്പോൾ അവൻ അവൻ്റേതായ രീതിയിൽ അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ അവൻ ആ തീരുമാനം എടുക്കാനുള്ളൊരു കഴിവുണ്ടാകും എന്നുള്ളതാണ് ഞാനതിലൊരു മേന്മയായിട്ട് കാണുന്നത്.
അത് നമ്മൾ വളർത്തിയെടുക്കണം. അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം അതാ നർച്ചർ ചെയ്യാനുള്ളൊരു
അതെ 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 അതെ. അപ്പോൾ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക, അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. അപ്പോൾ അവൻ അവൻ്റെ തീരുമാനങ്ങൾ അവനെടുക്കും എന്നുള്ള ഒരു നിലയിലാണ് എൻ്റെ ഒരു പേരൻറ്റിങ് സ്റ്റൈൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവൻ ഇപ്പോൾ ഏത് സോക്സ് ഇടണം, ഏത് ഷൂസ് ഇടണം, അല്ലെങ്കിൽ ഏത് വേഷം ഇടണം എന്നുള്ളതെല്ലാം പൂർണ്ണമായിട്ടും അവൻ തന്നെയാണ് തീരുമാനിക്കുക.
തീരുമാനം. എനിക്ക് മേഘമൽഹാർ എന്നുള്ള സിനിമയിൽ നിന്നും പിന്നെ അതിൽ നിന്നാണ് ഹിന്ദുസ്ഥാനി രാഗമാണ് മേഘമൽഹാർ എന്ന് അറിയാവുന്നത്. ആ ഒരു സിനിമ, അതിനുശേഷം ഞാൻ ആ വാക്ക് കേൾക്കുന്ന മൽഹാറിന്റെ പേരിലാണ്, വേറെ എങ്ങും ഞാനിത് കേട്ടിട്ടില്ല. ഈ പാട്ട് അത് വേറെ ആളുടെ പേരിൽ പോലും കേട്ടിട്ടില്ല. അപ്പൊ അച്ഛൻ സംഗീതജ്ഞനാണ്, അമ്മ സംഗീതത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള മൂന്ന്, അപ്പൊ മോനിലും ഉണ്ട് ആ പെർക്യൂഷനിലായാലും മോനിങ്ങനെ സംഗീതത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ മൂന്നുപേരും ഒരു മ്യൂസിക് ഫാമിലിയാണ്.
Shabari will be very happy to hear that. അച്ഛനെ സംഗീതജ്ഞൻ എന്ന് വിളിച്ചത്. അതെ, മൂന്ന് പേർക്കും താല്പര്യമുള്ള മേഖല എന്ന് പറയുന്നത് മൂന്ന് പേർക്കും ഒരേപോലെ താല്പര്യമുള്ള മേഖലകൾ വളരെ ചുരുക്കമല്ലേ കാണൂ.
ഇതൊന്നതാണ്
ഇത് തീർച്ചയായിട്ടും ഒന്നതാണ്. ഇപ്പോൾ മറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെവ്വേറെ താല്പര്യങ്ങളുള്ള വേറെ അനവധി മേഖലകളുണ്ട്. പക്ഷേ കോമൺ ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് സംഗീതം, വേറൊന്ന് സാഹിത്യം. ഇത് രണ്ടും എനിക്കും ശബരിക്കും കോമൺ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ.
കോമൺ ഇൻട്രസ്റ്റ്
പിന്നെ പേരിടാനായിട്ട് ആ സമയത്ത് ഇപ്പോൾ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പേര് ഞാനിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ പേരുകളൊക്കെ ഉണ്ടാക്കിയൊക്കെ ഇങ്ങനെ തലയിലൊക്കെ ഉണ്ടാക്കി വെച്ച സമയത്ത് എന്നോട് പറഞ്ഞു, പിന്നെ സെക്യുലർ പേര് വേണം എന്നുള്ള ഒരു ഒരു സങ്കല്പം തന്നെ കുറച്ചൊരു വാശിയും കൂടായിരുന്നു ശബരിക്കത്.
കോൺസെപ്റ്റ് പറഞ്ഞു.
അപ്പം അങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ തലയിലുള്ള ഒരു പകുതി പേരുകൾ അങ്ങ് കൊഴിഞ്ഞു പോവുകയാണല്ലോ.
ഇവിടത്തെ ഓൾറെഡി
എല്ലാ പേരുകളും ഇവിടുത്തെ ഓൾറെഡി നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പേര്, ഞാനിപ്പോൾ അങ്ങനെ ഭയങ്കര വിരളമായിട്ടുള്ള പേരുകളൊന്നും അല്ലായിരുന്നു തപ്പിയെടുത്ത് കൊണ്ടുവന്നത്. എനിക്ക് അർത്ഥവത്തായിട്ട് തോന്നുന്ന കുറച്ച് പേരുകളായിരുന്നു ഞാൻ ഊഹിച്ചെടുത്തത് ആ സമയത്ത്. പക്ഷേ ഇങ്ങനെ സെക്യുലർ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് വേണോ എന്ന്, പക്ഷേ അവസാനം എനിക്ക് തോന്നി അത് നല്ലൊരു കാര്യമാണ് എന്നിങ്ങനെ. അപ്പോൾ സെക്യുലർ ആകണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് ഓർത്തു, എന്നാൽ പിന്നെ നമുക്ക് കൂടുതൽ താല്പര്യമുള്ള മേഖല എന്ന് പറയുന്നത് സംഗീതവും സാഹിത്യവുമാണല്ലോ. അപ്പോൾ ആദ്യം ഇങ്ങനെ സംഗീതം തന്നെ എടുക്കാം എന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ സംഗീതത്തിലെ കുറച്ച് രാഗങ്ങളും പാട്ടുകളും അങ്ങനെയൊക്കെ പേരുകളൊക്കെ ആലോചിച്ചെടുത്ത് അങ്ങനെ കണ്ടുപിടിച്ചതാണ്.
അങ്ങനെയാണ് മൽഹാർ. മൽഹാർ മഴയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചരിത്രം ഉണ്ടല്ലോ അതിന് പിന്നിൽ.
അതെ അതെ അതെ, ടാൻസൺ പാടി മഴ പെയ്യിച്ച, അതെ അതെ അതെ.
മഴ പെയ്യിപ്പിച്ച രാഗമാണ് മൽഹാർ.
ഞങ്ങളുടെ ഒരു മൺസൂൺ വെഡിങ് ആയിരുന്നു, ജൂൺ 30-നായിരുന്നു.
ഒരു പാട്ട് പാടി. അപ്പൊ എല്ലാം കണക്റ്റഡാ, മഴയും പേരും.
അതെ, ഞങ്ങളുടെ വെഡിങ് കാർഡ് ശരിക്കും ഇങ്ങനെ മഴത്തുള്ളികൾ വന്ന് വീഴുന്ന ഒരു ഡിസൈനായിരുന്നു വെഡിങ് കാർഡ്.
അപ്പൊ പിന്നെ പേര് മൽഹാറും എല്ലാം കണക്ഷനായി. അപ്പൊ ഒരു പാട്ട്, അത് നിർബന്ധമാണല്ലോ. ഒരു പാട്ട് ചെറിയ 4 വരി പാടിയാ മതി.
ഏത് പാട്ടാ വേണ്ടേ?
ഏതെങ്കിലും പാടിക്കോ, ഇപ്പം കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് പാട്ടും പാടിക്കോ.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോലക്കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം.
Thank you, very sweet. ഞാൻ ചായപ്പാട്ടിന്റെ ഫാനാ.
ആ
ആ ഒരു സിത്താരയുടെ വോയിസ് മോഡുലേഷൻ അതുമായിട്ട് ഭയങ്കര ചേരുന്നുണ്ടായിരുന്നു ചായപ്പാട്ട്.
എന്തായിരുന്നു? ഞാൻ പാടിയതോ?
ആ behindwoods വീണ ചേച്ചിയുടെ വീണ ആ ശബരി, നിങ്ങൾ രണ്ടുപേരും അതിനകത്ത് ചായപ്പാട്ടല്ലേ പാടിയത്?
ഓ ഓ ഓ ആ ശരിയാ, അതിനോട് പാടിയില്ലല്ലോ. ചായപ്പാട്ട് പാടിയോ ഞാൻ?
ആണ്.
ആണോ?
ഈ ഫെമിനിസം കോൺസെപ്റ്റ് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ. ആ അപ്പോൾ ഫാമിലിയിൽ ഫെമിനിസം എങ്ങനെ വർക്കൗട്ട് ചെയ്യണമെന്ന് നമ്മുടെ പല വീടുകളിലും അറിയത്തില്ല. അപ്പോൾ എങ്ങനെയാണ് മാമിൻ്റെ കൺസെപ്റ്റിൽ ഫാമിലിയിലെ ഫെമിനിസം? അതാണ് നമ്മൾ ബേസിക്കായിട്ട് ചർച്ച ചെയ്യുന്നത്. സൊസൈറ്റിയേക്കാൾ എല്ലാത്തിനേക്കാളും മുകളിൽ ഒരാൾ വളർന്നു വരുന്നത് അവരുടെ ഫാമിലിയിൽ നിന്നാണ്. അവിടെ നിന്നാണ് നമ്മൾ ഈ കോൺസെപ്റ്റ് വളർത്തിയെടുക്കേണ്ടത്. അപ്പോൾ മാമിൻ്റെ കൺസെപ്റ്റിൽ അത് എങ്ങനെയാണ്
എന്നെ സംബന്ധിച്ചിടത്തോളം ഫെമിനിസം എന്ന് പറയുന്നതിൽ ആധിപത്യം എന്നുള്ള ഒരു സങ്കല്പത്തിന് ഇടമില്ലാത്ത ഒരു കാര്യമാണ്. എൻ്റെ സ്വരത്തിനും ഒരിടം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്, അത് സ്ത്രീയായാലും പുരുഷനായാലും ഒക്കെ. ഞാൻ നേരത്തെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ അവന് സ്വതന്ത്രമായി സ്വന്തം തീരുമാനമെടുക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഫെമിനിസത്തിൻ്റെയും അന്തസത്ത എന്ന് പറയുന്നത്.
ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്?
അതെ
ഇപ്പൊ നമ്മുടെ നാട്ടിൽ അറിയാത്തത് ഞങ്ങൾക്ക് ഇക്വാളിറ്റി മതി, ഫെമിനിസം വേണ്ട, വെള്ളം മതി, H2O വേണ്ടെന്ന് പറയുന്ന സെയിം സാധനമാണ് ഈ പറയുന്നത്.
അതെ
അപ്പൊ അതാണ് ആൾക്കാർക്ക് അറിയാത്തൊരു പോയിന്റ്.
അതെ.
അപ്പൊ അതിനെ എങ്ങനെ ഇപ്പം നമ്മൾ ആദ്യം ഈ ഫെമിനിസം ഞാനൊക്കെ സംസാരിച്ചു തുടങ്ങുന്നത് കൊറോണ സമയത്താണ്. ഒരുവിധപ്പെട്ട യൂത്തിലെ പിള്ളേരെല്ലാം ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിക്കുന്നത് നമ്മുടെ കൊറോണ ടൈമിലാണ്. നമ്മുടെ എഴുത്തുകളായാലും Instagram എഴുത്തുകൾ, Facebook എഴുത്തുകളൊക്കെ ആക്റ്റീവ് ആയത് ആ ടൈമിലാണ്.
ഉം ഉം
എല്ലാവരും വീട്ടിൽ വെറുതെ ഇരിക്കുക. അപ്പൊ അവരവരുടെ ചിന്ത പല പല കോൺഫ്ലിക്റ്റുകളായിട്ടുള്ള ചിന്തകൾ വരുന്നു, അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. അങ്ങനെയാണ് ഒരു ഭയങ്കര പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാവാൻ കൊറോണയുടെ ലോക്ക്ഡൗൺ ഒരു വലിയ കാരണമാണ്.
ഉം ഉം ഉം
അപ്പൊ ആ സമയത്ത് നമ്മൾ പറഞ്ഞു വെച്ചിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിൽ നിന്ന് അച്ഛൻ എടുത്ത് പാത്രം കൊണ്ടുവന്ന് അടുക്കളയിൽ വെക്കുന്നിടത്തു നിന്നാണ് ഫെമിനിസം തുടങ്ങുന്നത്. അതായിരുന്നു എന്നെ സ്ട്രൈക്ക് ചെയ്ത ഏറ്റവും വലിയ പോയിന്റ്. അച്ഛൻ പാത്രം എടുത്ത് അടുക്കളയിൽ വെക്കുന്നിടത്തു നിന്നാണ് ഫെമിനിസം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
നമ്മൾ സംസാരിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നാണ് രണ്ടുപേർക്കും ഒരുപോലെ തീരുമാനം എടുക്കാൻ പറ്റുക. നമ്മൾ ഈ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത് അവിടെ നിന്നാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും മാം അതിനെ നോക്കി കാണുന്നത്? നമ്മളെ കണ്ടാണല്ലോ നമ്മുടെ അടുത്ത ജനറേഷൻ വളരുന്നത്.
നമ്മളെ കണ്ട് മാത്രമല്ല, നമ്മൾ അവർക്ക് എന്ത് നൽകുന്നു എന്നുള്ളതും കൂടി അനുസരിച്ചിരിക്കും. അപ്പം അത് രണ്ടും അതിൻ്റെ ഭാഗമാണ്. നേച്ചർ ആൻഡ് നേച്ചർ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ കുട്ടികൾക്ക്. അപ്പോൾ നേച്ചർ എന്നുള്ളത് അവർ ഈ പറയുന്ന അവർക്ക് ചുറ്റും കാണുന്ന അനുഭവങ്ങളും സാഹചര്യങ്ങളും അതിൽ നിന്നും കുറേ കാര്യങ്ങൾ അവർ ഒപ്പിയെടുക്കും. പ്ലസ് നേച്ചർ എന്ന് പറയുന്നതിലും വളരെ പ്രധാനമാണ്, നമ്മൾ അവരിലേക്ക് എന്താണ് നൽകുന്നത് എന്നുള്ളത്. അപ്പോൾ എന്നും നിയന്ത്രിക്കപ്പെടേണ്ടവളാണ് നീ, എല്ലാവർക്കും അടിപണിഞ്ഞ് നിൽക്കേണ്ടവളാണ് നീ, എല്ലാവർക്കും സേവനം ചെയ്യേണ്ടവളാണ് നീ, എല്ലാവരെയും അനുസരിക്കേണ്ടവളാണ് നീ എന്ന് ഒരു പെൺകുട്ടിയെ പറഞ്ഞ് വളർത്തുമ്പോൾ പെട്ടെന്ന് ഒരു കാലഘട്ടം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒരു പൂമ്പാറ്റയായി പാറിപ്പറക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. ആ ഒരു തലത്തിൽ എത്തിക്കഴിയുമ്പോൾ പെട്ടെന്ന് അവൾക്ക് ശക്തി വേണം, പെട്ടെന്ന് അവൾക്ക് ചിറകുകൾ വേണം, പെട്ടെന്ന് അവൾ തന്നെ പാറി പറക്കണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ശരിയല്ല. അത് ആൺകുട്ടിക്കാണെങ്കിലും പെൺകുട്ടിക്കാണെങ്കിലും തന്നെ ആ ഒരു പ്രായത്തിൽ നിന്ന് തന്നെ, അത് നമുക്ക് അവരെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പ്രായം മുതൽ തന്നെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവരുടെ അവകാശങ്ങളും അവരുടെ കർത്തവ്യങ്ങളും ഒക്കെ പൂർണ്ണമായിട്ടും ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ അവരെ വളർത്തണം എന്നുള്ളതാണ്.
അവർക്ക് സ്വയം ബോധ്യപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കും,
അവസരം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഈ വളർത്തണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളതെല്ലാം അവരുടെ മേൽ നമ്മുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളതല്ല. പക്ഷെ അവർക്ക് സ്വയം വളരുവാനുള്ള ഒരു സാഹചര്യം, അതെ, ഒരു ഇടം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്.
സ്പേസ് ഉണ്ടാക്കി കൊടുക്കും.
അപ്പോൾ അത് ഈ പറയുന്ന ഫെമിനിസം എന്ന് പറയുന്നത് പെൺകുട്ടികളിൽ മാത്രം ഒതുങ്ങിക്കിടക്കുന്ന ഒരു സങ്കല്പമല്ല. ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഒരേപോലെ ഇടപെണഞ്ഞു കിടക്കുന്ന ഒരു സങ്കല്പമാണ് ശരിക്കും. അപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന വികാരങ്ങളുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ പെൺകുട്ടികൾ ഇപ്പോൾ പുറത്തുവന്ന് കരഞ്ഞു എന്നുണ്ടെങ്കിൽ ആളുകൾ വിലയിരുത്തുന്നതിൻ്റെ 10 ഇരട്ടി ഞാനിപ്പോൾ ഒരാണായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ കരഞ്ഞാൽ വിലയിരുത്തും, കരയാൻ പാടില്ല, എന്തോ ഭീകരമായിട്ടുള്ളൊരു സംഭവമാണ്.
കരഞ്ഞാ വിലയിരുത്തും, ആൺപിള്ളേർ കരയാൻ പാടില്ല. അത് ഇപ്പോഴും നമ്മുടെ വീടുകളിൽ ഇപ്പൊ ഇത്രയും പുരോഗമനമായെന്ന് പറഞ്ഞാലും കൊച്ചൊരു ആൺകൊച്ച് കരയുവാണെങ്കിൽ അയ്യേ ആൺകുട്ടി ആ കരയരുത്, ആ സാധനം ഉണ്ട്.
ആ അതന്നെ അതന്നെ. എൻ്റെ കുഞ്ഞിനോട് പോലും പുറത്തുനിന്നൊക്കെ വന്നിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, അവന് ചെറുപ്പത്തിലെ കരയത് 2 വയസ്സായ കുഞ്ഞ്, അത് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ ഒരു ആൺകുട്ടിയല്ലേ, എന്തിനായി കരയുന്നത്, ഇങ്ങനെ കിടന്ന് കരയാമോ പെൺകുട്ടികളെ പോലെ എന്നൊക്കെ പറഞ്ഞ ആളുകൾ ആ പ്രായം തൊട്ട് തന്നെ അങ്ങ് പറഞ്ഞു തുടങ്ങാം. അവർക്കൊരു പക്ഷേ അത് മനസ്സിലാകുന്നില്ല, പക്ഷെ ആ ഒരു ചിന്ത അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
കണ്ടീഷനിങ്,
അപ്പം അത് നമ്മുടെ മനസ്സിലുള്ളിടത്തോളം കാലം നമുക്കൊരിക്കലും യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു ലിംഗനീതി പുലർത്താനായിട്ട് സാധിക്കില്ല. അത് ആൺകുട്ടികൾക്ക് സാധിക്കില്ല, പെൺകുട്ടികൾക്കും സാധിക്കില്ല. അപ്പോൾ അവിടെ നിന്നുമാണ് ആരംഭിക്കേണ്ടതെന്നാണ് ഞാൻ പറയുക. മനുഷ്യൻ്റെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ഒരവകാശമാണ് അവൻ്റെ വികാരം പ്രകടിപ്പിക്കുക എന്നുള്ളത്.
ഇമോഷൻസ് എക്സ്പ്രസ്.
അവിടെ പോലും നമ്മൾ തടസ്സമിടുകയാണ്. അതുപോലെ തന്നെ പെൺകുട്ടികൾ പുറത്ത് വന്നെന്ന് അട്ടഹസിച്ച് ചിരിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു കുറ്റകൃത്യമായിട്ട് കണക്കാക്കുന്ന ധാരാളം പേരുണ്ട്.
അതായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്
ഇതെന്താ ഇവളെന്താ പെൺകുട്ടിയാണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഇങ്ങനെ തുറന്ന് പൊട്ടിച്ചിരിച്ച് അട്ടഹസിച്ച് ചിരിക്കുക എന്ന് പറയുന്നത് എന്തോ പെൺകുട്ടികൾക്ക് പാടില്ലാത്ത ഒരു കാര്യമാണെന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ചിലരെങ്കിലും ഉണ്ട് ഇപ്പോഴും. എല്ലാവരും ഇപ്പം അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അപ്പം അത്തരത്തിലുള്ള നമ്മുടെ ഭൂമികകൾ, ലിംഗഭൂമികകൾ എന്നുള്ളത് നമ്മൾ അത്രമാത്രം ഈ പറയുന്ന വളരെ നിയന്ത്രിതമായി വളരെ സങ്കുചിതമായി നമ്മളിപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്ന ധാരാളം അവസരങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്നും ആരംഭിക്കണം.
എന്നാണ്.
കുട്ടികളിൽ അവിടെ നിന്നുമാണ് ശരിക്കും ആരംഭിക്കേണ്ടത്. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെ വികാരങ്ങളും, പക്ഷെ ഒരേ വികാരങ്ങളല്ല, ഒരുപോലത്തെ സമാനമായിട്ടുള്ള വികാരങ്ങളുണ്ട്, സമാനമായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അത് ഏതൊരു മേഖല എടുത്താലും നമ്മുടെയൊക്കെ ഏറ്റവും എന്താ പറയുക, നമ്മളധികം സംസാരിക്കാതെ ഇങ്ങനെ മൂടിക്കെട്ടി വെച്ചിരിക്കുന്ന ലൈംഗികതയുടെ ഒരു കാര്യം എടുത്താൽ പോലും അവിടെയും സ്ത്രീയുടെയും പുരുഷൻ്റെയും രണ്ടുപേരുടെയും ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, വ്യത്യസ്തമാണ്.
ആവശ്യങ്ങൾ വ്യത്യസ്ത
അവ പരസ്പരം ഇങ്ങനെ അതെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമാണെന്ന് പോലും നമ്മൾ തുറന്ന് സമ്മതിക്കാൻ തയ്യാറില്ല.
പറഞ്ഞ് മനസ്സ്
പലപ്പോഴും അതുപോലും ആണിൻ്റെ മാത്രം ആവശ്യമാണെന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യത്തിലും നമ്മുടെ ഉള്ളറകളിലേക്ക് കയറി ചെന്നാൽ ശരിക്കും എല്ലാ കാര്യങ്ങളും നമുക്ക് ഇത്തരം ലിംഗഭൂമികകൾ ഇങ്ങനെ അച്ചിൽ വാർത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ, ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടത്, ഇന്ന രീതിയിൽ ചെയ്തുകൂടാ എന്ന്. അപ്പം അത്തരത്തിലുള്ള ഈ നമ്മൾ ഹാർഡ് ഡിപ്ലോമസി എന്നും സോഫ്റ്റ് ഡിപ്ലോമസി എന്നും പറയില്ലേ, അതുപോലെ ഇതൊക്കെ ഈ സോഫ്റ്റ് ഡിപ്ലോമസിയുടെ പോലത്തെ കാര്യങ്ങളാണ്.
എന്നൊക്കെ പറയും.
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള നിർമ്മലമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട് മനുഷ്യജീവിതത്തിൻ്റെ. ആ ഭാഗങ്ങളിലാണ് ആദ്യം ശരിക്കും ഫെമിനിസം ആരംഭിക്കേണ്ടത്, അല്ലെങ്കിൽ ലിംഗനീതി ആരംഭിക്കേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പതുക്കെ പതുക്കെ അത് സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്കും ജോലിയിലേക്കും ഒക്കെ വന്നോട്ടെ, അതൊക്കെ വരും സ്വാഭാവികമായിട്ട്.
വളരുന്നതിനനുസരിച്ച് അതെല്ലാം
പക്ഷെ അവിടെ നിന്നും ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരിക്കലും നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല.
തിരിച്ചു വരാൻ പറ്റില്ല. അപ്പൊ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇവിടെ നിന്നാണ്.
അതെ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി.
റൂട്ട് കോസ് ആണ് നമ്മളെപ്പോഴും കളയുന്നതെന്നുള്ളത്. അപ്പൊ മനസ്സിലായൊരു കാര്യം തന്നെ, ഈ സോഷ്യൽ സ്റ്റീരിയോട്ടിപ്പിക് ആയിട്ടുള്ള പേരന്റിങ്ങിനെ തകർത്തെറിഞ്ഞുള്ളൊരു പേരന്റിങ് ആണ്.
ആണോ?
ആണാണ് എനിക്ക് ഇത്ര തന്നെ. അതായത് നമ്മളിപ്പം അങ്ങനെ എല്ലാ പേരൻസും അങ്ങനെ അല്ലെങ്കിൽ പോലും പലരും അത് തുറന്ന് സമ്മതിക്കാറില്ല. നമ്മുടെ പേരൻസിനൊരു എല്ലാവരും ഇപ്പൊ ഫോൺ കൊടുത്ത് ചോറ് കൊടുക്കുന്നവരും അങ്ങനെയൊക്കെയാ. പക്ഷെ എന്നിട്ടൊക്കെ പറയും ഫോൺ കൊടുത്ത് ചോറ് കൊടുക്കരുത്, അത് ചെയ്യരുത്, എല്ലാവരും പറയുന്നുണ്ട്.
ആ ആ
പക്ഷേ മാം ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം അതെ, അത്രയും ചെറിയ പ്രായത്തിൽ മൽഹാറിന് 5 വയസ്സ് 6 5 വയസ്സല്ലേ?
അതെ, 5 വയസ്സാകുന്നു.
അപ്പൊ 5 വയസ്സാകുന്ന മൽഹാറിന് അത്രയും ചെറിയ പ്രായത്തിൽ ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യമാണ്. അപ്പൊ അവന്റെ ഗ്രോത്തിനായാലും നർച്ചറിങ്ങിനും എല്ലാ കാര്യത്തിലും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ലൈഫ് ലോങ് ഉണ്ടാവും. അത് നമ്മുടെ പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പൊ എങ്ങനെയാണ് ഈ പേരന്റിങ് എന്നൊരു കൺസെപ്റ്റ് പറയുന്നത്?
അതിങ്ങനെ വളർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ് എൻ്റെ ഉള്ളിൽ.
അതായത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോ അമ്മ അച്ഛനും ജനിക്കുന്നു
ഞാൻ ഞാനിപ്പോൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതൊക്കെ എനിക്കും 5 വയസ്സേ ആയിട്ടുള്ളൂ അതിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഞാൻ ഇത് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു കാലഘട്ടത്തിൽ ഏതാ ഗർഭിണിയായിരുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് വല്ലാത്ത ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞെന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ അതിനു മുമ്പ് ഭയങ്കരമായിട്ട് എന്താ പറയുക, ചിലർക്ക് ഇങ്ങനെ തീവ്രമായിട്ടൊരു അമ്മയാകാൻ ഞാനിങ്ങനെ കൊതിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെ അതിതീവ്രമായിട്ടുള്ള ഒരു മാതൃത്വത്തിൻ്റെ ശകലങ്ങളൊന്നും ഉണ്ടായിരുന്ന ആളല്ലായിരുന്നു ഞാൻ. അതുവരെ ഇങ്ങനെ കരിയർ ഓറിയൻ്റഡായിട്ടൊക്കെ നടന്നുകൊണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ആശങ്കകളുണ്ടായിരുന്നു, എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും അവനെ കയ്യിലേന്തി ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ നിമിഷം എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ എന്തോ ഒരു മാന്ത്രികതയായിരുന്നു. അതിനുശേഷം ജീവിതം അങ്ങ് മാറി മറിയുകയായിരുന്നു. അപ്പോൾ അത്രയും വലിയൊരു I went through such a huge transformation during that time, mentally, emotionally, physically, all of it. And he was the sole, somehow I felt that he was the person who could allay all my fears at that point of time. അപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആശങ്കകൾക്കെല്ലാം ഒരു ഉത്തരം അവനായിരുന്നു.
ഒരു ഉത്തരം പോലെ.
അപ്പോൾ I think that's the point where I started it off. So it was obviously a positive note where I started it off from. അപ്പോൾ അവൻ എന്നുള്ള ഒരു ഉത്തരത്തിൽ നിന്നാണ് ഞാൻ ശരിക്കും ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കാര്യവും, എൻ്റെ ജീവിതത്തിലെ ഏതൊരു പ്രശ്നം വന്നാലും ഏതൊരു പ്രതിസന്ധി വന്നാലും, അതിപ്പോൾ ജോലിയിലാണെങ്കിലും നമ്മുടെ സാമൂഹികമായിട്ടുള്ള ഒരു ജീവിതത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും വ്യക്തിപരമാണെങ്കിലും ഒക്കെ ഞാൻ അവനിലേക്കാണ് തിരിഞ്ഞു നോക്കുക ഇപ്പോൾ. So it's more like he is nurturing me more than my nurturing him. അപ്പോൾ ഞാൻ അത്രമാത്രം അവനെ ആശ്രയിക്കുന്ന ഒരമ്മയാണ്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക്.
നമ്മുടെ പേരന്റ് കൾച്ചർ എന്ന് പറഞ്ഞാൽ മക്കള് നമ്മളെ മീൻസ് പേരൻസിനെ ആശ്രയിക്കണം എന്നുള്ളൊരു പേരന്റ് കൾച്ചറിൽ നിന്ന് മാറി അമ്മയാണ് മകന്റെ ആശ്രയം.
അതെ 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 അതെ, ഞാനാണ് യഥാർത്ഥത്തിൽ അവനെ ആശ്രയിക്കുന്നത്. ഞാൻ വെറുതെ പറയാനായിട്ട് പറയുന്നതല്ല. കാരണം ഇപ്പോൾ ഓഫീസിൽ വളരെ തിരക്കേറിയ ഒരു ദിവസത്തിന് ശേഷം രാത്രി 8 മണിക്ക് ശേഷം വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന ആ ഒരു ഊർജം എന്ന് പറയുന്നത്, ആ ഒരു കരുതൽ എന്ന് പറയുന്നത്, ആ കളിയും കുസൃതിയും എല്ലാം എന്ന് പറയുന്നത് അമൂല്യമാണ് ശരിക്കും. അപ്പോൾ അത് നമ്മുടെ മനസ്സിലുള്ള ഈ പറയുന്ന എല്ലാ വേദനകൾക്കും ഒരു സംഹാരിയാണ്, ഒരു ആശ്വാസമാണ്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ശരിക്കും അവനിലേക്കാണ് ഞാൻ തിരിഞ്ഞു നോക്കാറുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പലപ്പോഴും ട്രയൽ ആൻഡ് എററാണ് പല കാര്യങ്ങളും. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇതിലൊക്കെ കാണുന്ന പോലെ, ഇൻസ്റ്റയിലൊക്കെ കാണുന്ന പോലെ പലതും ട്രയൽ ആൻഡ് എററാണ്. അവൻ എന്താ ചെയ്യുന്നത് എനിക്കറിയില്ല, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അവനും അറിയില്ല. പക്ഷെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അതൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്കും ഒരു ഉണ്ടായിരിക്കും.
ആ ഒരു ടൈം ക്വാളിറ്റി ടൈമാ.
അതെ അതെ. അപ്പോൾ അതിൽ ആ പരസ്പരം ഒരു വിനിമയം എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ സമയമാണെങ്കിലും ചിന്തകളാണെങ്കിലും വികാരങ്ങളാണെങ്കിലും എല്ലാം. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ശരിക്കും അവന് അത്രയും സ്വാതന്ത്ര്യവും ഇടവും ഒക്കെ ഞാൻ കൊടുക്കുന്നത്. എൻ്റെ ഒരു സ്വാർത്ഥ താല്പര്യം കൂടിയായിരിക്കും. പിന്നെ ഒരിക്കലും അങ്ങനെ എന്താ പറയുക, ഞാൻ പറയുന്നത് അനുസരിക്കേണ്ട ഒരു കിടാവാണ് എന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
ഒരാളല്ല.
ഈ യൂട്യൂബിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ, കാരണം എനിക്കും അറിയില്ലല്ലോ, എനിക്കറിയില്ല അവൻ്റെ ആവശ്യങ്ങൾ എന്താണ്.
അപ്പൊ അവന്റെ പെർക്യൂഷൻ അങ്ങനെ നമ്മളായിട്ട് ഇട്ട് കൊടുക്കത്ത്
നമ്മളായിട്ട് അതെ. അപ്പം അവൻ്റെ ആവശ്യങ്ങൾ എന്താണ്, അവൻ്റെ ചിന്ത എന്താണ്, അവൻ്റെ മനസ്സെന്താണ്, അവൻ്റെ ആശകൾ എന്താണ്, ഇതൊന്നും എനിക്കറിയില്ല. ഞാനും അതൊക്കെ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. അപ്പം അത് ആ ഒരു ബോധ്യമാണെന്ന് തോന്നുന്നു അവന് തന്നെ സ്വന്തമായിട്ട് ആ തീരുമാനങ്ങൾ എടുക്കാനും ആ ഒരു സ്വാതന്ത്ര്യത്തിൽ എന്നെ കൂടെ കൂട്ടുമോ എന്നുള്ള ഒരു നിലയിൽ ഞാനും കൂടെ കൂടെ കൂടും എന്ന് മാത്രമേ ഉള്ളൂ.
കൂടെ കൂടുന്നു.
അപകട സാധ്യതകൾ ഒഴിവാക്കുക എന്നുള്ളത് മാത്രമേ ശരിക്കും ഞങ്ങൾ അങ്ങനെ നോക്കാറുള്ളൂ.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ബാക്കിയെല്ലാം അവൻ്റെ ഇഷ്ടമാണ്, ബാക്കിയെല്ലാം അവൻ്റെ ഇഷ്ടമാണ്.
ഇപ്പം രണ്ടുപേരും നല്ല, അച്ഛനായാലും അമ്മയായാലും രണ്ടുപേരും നല്ല തിരക്കുള്ള ആൾക്കാരാണ്, ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മളിപ്പോ സാധാ നാട്ടിൽ പറയുമ്പോൾ അച്ഛനും അമ്മയും തിരക്കായി കഴിഞ്ഞാൽ കുഞ്ഞിനെ ആരും നോക്കൂല. അപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പൊ എത്ര തിരക്കായാലും നമ്മളൊരു 10 മിനിറ്റ്, ആ 10 മിനിറ്റിന്റെ ക്വാളിറ്റി ടൈമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എത്ര തിരക്കായി
തീർച്ചയായിട്ടും സമയം എന്ന് പറയുന്നത് ഇപ്പോൾ അങ്ങനെ ഈ പറയുന്ന പോലെ സമയവും ഞാനിങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്തി വെക്കുന്ന ഒരാളല്ല. അപ്പം നമുക്കൊരു നിഷ്ഠ ഉണ്ടായിരിക്കും, ശരി തന്നെയാണ്. പക്ഷേ അയ്യോ ഇത്ര സമയം ചെലവഴിച്ചാൽ അത് കുറഞ്ഞു പോയി അല്ലെങ്കിൽ കൂടിപ്പോയി എന്നൊന്നും അങ്ങനെ അത്ര ആത്മവിമർശനമൊന്നും നടത്തുന്ന ആളൊന്നുമല്ല ഞാൻ. ചില ദിവസം കുറച്ച് നേരത്തെ പോകാൻ പറ്റും വീട്ടിലേക്ക്, അങ്ങനെയാണെങ്കിൽ അത്രയും സന്തോഷം, അത്രയധികം സമയം. ചില ദിവസം കുറച്ച് താമസിച്ചായിരിക്കും പോകുന്നത്. അപ്പോൾ താമസിച്ച് പോകുന്ന ദിവസം, ഇപ്പം ഇന്നലെ വീട്ടിലെത്തിയപ്പോൾ കുറച്ച് നന്നായിട്ട് താമസിച്ചു, 8:45 എന്തോ ആയി. അപ്പോൾ പോയ ഉടനെ വാതിക്കൽ നിന്നിട്ട് അവൻ ചോദിച്ചു, അമ്മേ എനിക്ക് താമസിച്ച് വന്നായി? ആദ്യത്തെ ചോദ്യം അതാണ്.
ഇന്നെന്താ താമസിച്ചേ?
അപ്പോൾ അതിനുള്ള ഉത്തരം അതാ, ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു.
ഒരാളെ വീട്ടിൽ ചോദിക്കാനും പറയാനും ഉണ്ടെന്ന്.
അങ്ങനെ അപ്പം അതിനുത്തരം പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങ് തുടങ്ങുകയാണ്. അപ്പം അത് അതിൻ്റെ ഒരു ഭാഗമാണ്, അത് അവനും അറിയാം. അപ്പോൾ ഇടയ്ക്ക് പിന്നെ ഡൽഹിയിൽ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു ഇങ്ങനെ, അമ്മ, ഞാൻ പറഞ്ഞു നാളെ ഡൽഹി പോവുകയാണ് ഞാൻ, ഒരു ദിവസം കാണില്ല, ഒരു രാത്രി നീ ഞാൻ അവിടെ ആയിരിക്കും, അടുത്ത ദിവസമേ തിരിച്ചു വരത്തുള്ളൂ, മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമമായി, അയ്യോ അമ്മ ഡൽഹി പോകണ്ട പോകണ്ട പോകണ്ട. ഞാൻ ചോദിച്ചു അതെന്താ ഡൽഹി പോകാണ്ടാത്തത്, എന്താ പറ്റുക, ഒരു ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ എന്നോട് ചോദിച്ചു, ഡൽഹി പോയാൽ അമ്മ എവിടെ താമസിക്കും? ഞാൻ പറഞ്ഞു അമ്മ കേരള ഹൗസിൽ താമസിക്കും. കേരള ഹൗസിലെ റൂമിലെ അമ്മ ഒറ്റയ്ക്കായിരിക്കുമോ? ഞാൻ പറഞ്ഞു അതെ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ഭയങ്കര കരച്ചിൽ. ഞാൻ ചോദിച്ചു എന്ത് പറ്റി, എന്തിനാ കരയുന്നത്? അമ്മ രാത്രി ഒറ്റയ്ക്ക് കിടന്നുറങ്ങണം കേരള ഹൗസിൽ.
കേറാ.
അപ്പൊ അമ്മയും കൂടെ ഉണ്ടായിരുന്നു, ശബരിയുടെ അമ്മയും കൂടെ, അയ്യോ രണ്ടുപേരും കൂടെ പൊട്ടിച്ചിരിച്ച് നിന്റെ മോൻ കൊള്ളാലോ എന്ന് പറഞ്ഞ അമ്മ.
അമ്മക്കാ കൂടുതൽ കെയറാണ് മോൻ അമ്മയോട്.
ആ ഞാൻ അവിടെ പോയി ഒറ്റയ്ക്ക് കിടക്കണം എന്നുള്ളതാണ് അവൻ്റെ പ്രശ്നം.
അതാണ് അവന്റെ വിഷമം.
അതാണ് അവൻ്റെ വിഷമം. അങ്ങനെ അപ്പം അങ്ങനെ അപ്പം ഞാൻ അതിനുള്ള ഒരു എനിക്ക് തോന്നുന്ന അതിൻ്റെ ഒരു എന്താ പറയുക ഭൂതകാലം എന്ന് പറയുന്നത് ഇപ്പം ഈ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങളായാലും ഒക്കെ ഞാൻ അവനോട് പോയി പറയും, വെറുതെ പറയും, മനസ്സിലായാലും ഇല്ലെങ്കിലൊക്കെ ഞാൻ പറയും.
മനസ്സിലായില്ലേലും മനസ്സിലായ പറയും.
അപ്പം എൻ്റെ ഇപ്പോൾ ഓഫീസിലെ സ്റ്റാഫ് ആരൊക്കെയാണ്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ വിഴിഞ്ഞത്ത് പോയി, ഇന്ന് അവിടെ പോയി ബേബീസിനെ കണ്ടു, അവിടുത്തെ സ്കൂളിൽ പോയി കുട്ടികളെ കണ്ടു, അവർ ഇന്ന പാട്ട് പാടി എന്നൊക്കെ ഞാൻ വെറുതെ കഥകൾ പറയും. അപ്പോൾ പിന്നെ ഫോൺ എടുത്തിട്ട് അതെല്ലാം കാണിക്കാൻ പറയും ചില ദിവസം. എനിക്ക് അതിൽ അവൻ എന്തെങ്കിലും താല്പര്യമുള്ള കഥകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി ഇന്ന ബേബീസിനെ കണ്ടു, അപ്പോൾ എന്നോട് ചോദിക്കാം അവർക്ക് എന്തായിരുന്നു യൂണിഫോം. അത് ചിലപ്പോൾ ഞാനിപ്പോൾ നോട്ടീസ് ചെയ്യുന്ന കാര്യമല്ലായിരിക്കും. നമ്മളിപ്പോൾ ഒരു അവിടെ ഗവൺമെൻറ് സ്കൂളിലെ വിഴിഞ്ഞം LP സ്കൂളിൻ്റെ വാർഷികത്തിന് ഞാൻ പോയായിരുന്നു. അപ്പോൾ അവിടെ പോയി കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഒരുപാട് സമയം ചെലവഴിച്ചു. വളരെ എനിക്ക് ഭയങ്കര ഹൃദ്യമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു ശരി.
ഞാൻ കണ്ടിരുന്നു, Instagram പോസ്റ്റ് കണ്ടിരുന്നു.
അപ്പോൾ അവിടെ പോയിട്ട് പക്ഷെ വന്നപ്പോൾ അവൻ എന്നോട് ചോദിച്ച ചോദ്യം അവിടുത്തെ കുട്ടികളുടെ യൂണിഫോം എന്തായിരുന്നു എന്ന്.
യൂണിഫോം ആയിരുന്നു.
എനിക്ക് പെട്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഉത്തരമില്ല. ആ അതൊക്കെ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അടച്ചു വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ജോലിയുമൊക്കെ ആയിട്ട് നിൽക്കേണ്ടുന്ന ഒരാൾ പെട്ടെന്ന് അതെല്ലാം കളഞ്ഞിട്ട് ഇത്രയും അസ്ഥിരത്വം കൊണ്ട്.